Hi all of you. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ബിസിനസ് ആൻഡ് സൈബർ ലോ എന്ന് പറഞ്ഞ പേപ്പറിലെ വണ്ണിലെ യൂണിറ്റ് നമ്പർ 3 ആണ്. ഈ റീറ്റെയിലിംഗ് എന്നാണ് എന്ത് ഈ ചാപ്റ്ററിനെ വിളിക്കുന്ന പേര്, ഈ റീറ്റെയിലിംഗ്. ഇതുവരെ നമ്മൾ എന്തൊക്കെ ഡിസ്കസ് ചെയ്തു? ഈ ബിസിനസ് എന്താണ് ഡിസ്കസ് ചെയ്തു, ഈ ബിസിനസ് ഡിസൈൻ എന്താണ് ഡിസ്കസ് ചെയ്തു, പിന്നെ റീറ്റെയിലിംഗ് എന്താണ്, ബേസിക്കലി എന്താണ് റീറ്റെയിലിംഗ്. അപ്പോൾ നമ്മൾ മൂന്ന് ഭാഗമായിട്ട് പറയാം, ഹോൾസെയിലർ, റീറ്റെയിലർ, കസ്റ്റമർ അല്ലേ? അപ്പോൾ ഈ റീറ്റെയിലർ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന പ്രോസസ്സാണെന്ത് റീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഇലക്ട്രോണിക്കലി എങ്ങനെയൊക്കെ ചെയ്യാം, ഓക്കെ, അതിനാണ് നമ്മൾ യൂണിറ്റ് നമ്പർ 3 എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ റീറ്റെയിലിംഗ് എന്താണെന്ന് അറിയണം, അതുപോലെ തന്നെ ഈ റീറ്റെയിലിംഗ് മോഡൽസ് അറിയണം, അതിൽ വരുന്ന കോമ്പണൻസ് അറിയണം. ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്ന ഏരിയാസ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് ഈ റീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഓവർവ്യൂ എന്നാണ്. ഇപ്പോൾ ഈ റീറ്റെയിലിംഗ് മീൻസ് എന്താണ്? Retail goods and services by online platform, selling retail goods and services by online platform. Simply എന്താണ്, നമ്മൾ ആമസോണിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കുന്നില്ലേ, അതിന് നമുക്ക് എന്ത് പറയാം, ഈ റീറ്റെയിലിംഗ് എന്ന് പറയാം. റീറ്റെയിലിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ എത്തിക്കാനുള്ള ഒരു കൈൻഡ് ഓഫ് മെത്തേഡിനാണ് എന്ത് പറയുന്നത്, റീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. അത് 24/7 ആക്സസ് എന്നുണ്ടാവും, അതിനുണ്ടാവും. ആൻഡ് മൾട്ടിപ്പിൾ ഡിവൈസ് എന്നാണ് കമ്പാറ്റബിലിറ്റി എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഇന്ന് ഏത് സമയത്ത് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അതേസമയം നമ്മളൊരു ഫിസിക്കൽ ഷോപ്പാണെങ്കിലോ അതിനൊരു പരിമിതി ഉണ്ട് അല്ലേ? അപ്പോൾ അതാണ് ഈ റീറ്റെയിലിംഗ് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ റീറ്റെയിലിംഗ് എനി ടൈം എനിവെയർ എന്നുള്ളൊരു പോളിസിയാണ്. ഈ റീറ്റെയിലിംഗ് മോഡൽസ് നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ഒന്ന് പ്യുവർ പ്ലേ. പ്യുവർ പ്ലേ എന്താണ്? ഓൺലൈൻ ഓൺലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഓൺലൈനായിട്ട് മാത്രമേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റൂ അല്ലേ? ഇപ്പം ആമസോണിനാണ്, ആമസോണിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, സാധനങ്ങൾ വാങ്ങിക്കും. അത് ഓൺലൈൻ മാത്രമല്ലേ. ആമസോണിന് എന്തെങ്കിലും ഫിസിക്കൽ ഷോപ്പ് ഉണ്ടോ? ഇല്ല. ആമസോൺ മീൻസ് ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്നുള്ളൊരു ടാഗ് ലൈൻ ആണ്. പിന്നെന്താണ് ബ്രിക്ക് ആൻഡ് ക്ലിക്ക് എന്ന് പറയും. ബ്രിക്ക് ആൻഡ് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? Both physical and online. നമുക്ക് ഫിസിക്കലും ഉണ്ട്, ഫിസിക്കൽ സ്റ്റോറും ഉണ്ടാവും. ചിലപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റും. ചിലപ്പോൾ ആ പ്രൊഡക്റ്റിന് ചിലപ്പോൾ എന്തുണ്ടാവും, ഫിസിക്കൽ സ്റ്റോർ ഉണ്ടാവും. ആ പ്രൊഡക്റ്റിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഈ റീറ്റെയിലിങ്ങിൻ്റെ പിന്നെ എന്താണ്, എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ്? ഇതൊരു എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സ്? ബെനിഫിറ്റ്സ് എന്താണ്? ഇപ്പോൾ ഈ റീറ്റെയിലിംഗിൽ പ്രധാനമായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്താണ്? Save time, efforts for consumers എന്ന് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും. കൺസ്യൂമേഴ്സിന് എന്ത് ചെയ്യുന്നുണ്ട്, എഫേർട്സ് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കുറയ്ക്കുന്നുണ്ട്. കൺസ്യൂമേഴ്സിന് നേരിട്ട് പോയിട്ട് വാങ്ങിക്കുന്നതിന് പകരം അവർക്ക് എന്ത് ചെയ്താൽ മതി, ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ഇനി വൈഡ് പ്രൊഡക്റ്റ് വെറൈറ്റി ആണ്, ഒരുപാട് പ്രൊഡക്റ്റ് അതിനകത്തുണ്ടാവും. വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെന്താണ്, നമുക്ക് റിവ്യൂസ് ആൻഡ് ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻസ് എന്താണ് അവൈലബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമേഴ്സിന് വേറൊരു കൺസ്യൂമറുടെ റിവ്യൂ ഒക്കെ എന്ത് ചെയ്യും നമുക്ക് കിട്ടും. അത് മാത്രമല്ല ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്താണ്, കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും അല്ലേ? ആമസോണിൽ നമ്മൾ പ്രൊഡക്റ്റ് ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് അതിൽ റിവ്യൂ ചെയ്യും, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അറിയാൻ പറ്റും. ഇനി പേയ്മെന്റ് ഫ്ലെക്സിബിലിറ്റി എന്താണ്, ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, അവർക്ക് എന്ത് ചെയ്താൽ മതി, സാധനം വീട്ടിലെത്തിയിട്ട് പൈസ കൊടുത്താൽ മതി. പിന്നെയോ നെറ്റ് ബാങ്കിങ് ഉണ്ട്, വാലറ്റ്സ് ഒക്കെ എന്ത് ചെയ്യുക. ഇതൊക്കെ എൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് ആണ്. ഇതൊന്നും എന്ത് ചെയ്യേണ്ട, അധികം ആലോചിക്കേണ്ട, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മൈൻഡിലെടുത്ത് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. ചലഞ്ചസ് എന്താണ്?
സിമ്പിൾ ഫിസിക്കൽ പ്രൊഡക്റ്റ് ഫീൽ ഇല്ല. അവർക്ക് സാധനങ്ങൾ ഒബ്സർവ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റണമെന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. പിന്നെ ഇവിടെ സെക്യൂരിറ്റി ഇഷ്യൂസ് വരും. പിന്നെ ഡെലിവറി എന്താവും, ഡിലേ ആവും. റിട്ടേൺ പോളിസീസ് ഒക്കെ എന്താവും, അവിടെ ഡിലേ ആവും എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഡെലിവറി എന്താണ്, ഡിലേ ആവും. അപ്പോൾ ഇതാണ് ചലഞ്ചസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റം ഒരു കോൺസെപ്റ്റാണത്. അപ്പോൾ ഇതൊരു ടെക്നോളജിയാണ്. നമ്മളിപ്പോൾ ഈ റീറ്റെയിലിംഗ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പിന്നിൽ ഉപയോഗിക്കുന്ന ഒരു വെബ് ബേസ്ഡ് ടെക്നോളജിനെ പറയുന്ന പേരാണെന്ത്, technology driven back for retail platforms എന്ന് ചെയ്യാൻ പറയാൻ പറ്റും. ഇപ്പോൾ ആമസോണിൻ്റെ ടെക്നോളജി യൂസ് ചെയ്യാം, നമ്മളുടെ കമ്പനിയുടെ വെബ്സൈറ്റ് എന്നാണ് ഒരു ടെക്നോളജിയാണ്. ഇപ്പോൾ നമുക്ക് ഡാറ്റാ ബേസ് യൂസ് ചെയ്യാം. എന്തിനാണ് ഡാറ്റാ ബേസ് യൂസ് ചെയ്യുന്നത്? കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റ കളക്ട് ചെയ്യുന്ന ഒരു ബേസ്, ഒരു കൈൻഡ് ഓഫ് സ്റ്റോറേജ് ആണ് എന്ത് ഡാറ്റാ ബേസ് എന്ന് പറയുന്നത്. നമുക്ക് സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യാം അല്ലെ. സോഫ്റ്റ്വെയർസ് നമ്മളിപ്പോൾ സ്റ്റോക്ക് ട്രാക്കിംഗ്, നമ്മളിപ്പോൾ സോഫ്റ്റ്വെയർസ് വെച്ചുകൊണ്ട് നമ്മൾ പ്രൊഡക്റ്റ് എത്രത്തോളം ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്, എത്ര റിമൈനിങ് പ്രൊഡക്റ്റ് ബാക്കിയുണ്ട്, സ്റ്റോക്ക് ട്രാക്ക് ചെയ്യാനൊക്കെ വേണ്ടി എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ യൂസ് ചെയ്യാം. അനലിറ്റിക്സ് എന്ത് ചെയ്യാം. അപ്പോൾ എൻഹാൻസ് ഗ്ലോബൽ സ്കേലബിലിറ്റി ആണ്. 24/7 സർവീസ് എന്നുണ്ട് ഇതിനുണ്ട്. 24/7 സർവീസ് എന്നുണ്ട് ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്. സിമ്പിളാണ്. നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ഇപ്പോൾ ഓൺലൈൻ റീറ്റെയിലിംഗ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പിന്നിൽ ഉപയോഗിക്കുന്ന ടെക്നോളജിനെ പറയുന്ന പേരാണെന്ത്, വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ ടെക്നോളജി. അതിൽ സോഫ്റ്റ്വെയർസ് ഉണ്ടാവും, പിന്നെന്തുണ്ടാവും അതിനകത്ത്, പിന്നെ ഡാറ്റാ ബേസ് ഉണ്ടാവും, സോഫ്റ്റ്വെയർസ് ഉണ്ടാവും. അതൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണ്? അതൊരു ക്രോസ് പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ വർക്ക് ഡിഫറെൻറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഇപ്പോൾ വിൻഡോസിൽ, മാക്കിൽ, ലിനക്സിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ബ്രൗസേഴ്സിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മൾ ലാപ്ടോപ്പിലാണെങ്കിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റണം, നമ്മളുടെ വെബ്സൈറ്റ് അവൈലബിൾ ആയിരിക്കണം. പിന്നെന്താണ്, ഈസിയർ മാനേജ്മെൻറ്റ് ആണ്. വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാൾഡ് എന്താണ്, ഇൻസ്റ്റാൾഡ് ഓൺ the server എന്ന് പറയാം, അതുപോലെ തന്നെ not on individual devices. അപ്പോൾ സെർവറിലാണ് എന്ത് ചെയ്യുന്നത്, ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഏത് ഡിവൈസ് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും നമുക്കത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങി, എൻ്റെ ഷോപ്പിൻ്റെ വെബ്സൈറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. ആ വെബ്സൈറ്റിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് റീറ്റെയിലിംഗ് ചെയ്യാൻ പറ്റും. ആ വെബ്സൈറ്റ് ഏതൊരാൾക്ക് വേണമെങ്കിലും ഏത് ഡിവൈസ് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റില്ലേ, പറ്റും. ഇനി എന്താണ്, മൾട്ടിപ്പിൾ യൂസേഴ്സ് ആണ്. അപ്പോൾ അതിന് മൾട്ടിപ്പിൾ യൂസേഴ്സ് ഉണ്ടാവും എന്ന് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. മൾട്ടിപ്പിൾ യൂസേഴ്സ് ഇപ്പോൾ supports real time collaborations and access by many users എന്താണ് സൈമിൾട്ടേനിയസ്ലി എന്ന് പറയാം. മൾട്ടിപ്പിൾ യൂസേഴ്സ് അതിലുണ്ടാവും. ലോ കോസ്റ്റ് ആണ് കമ്പാരിറ്റീവ്ലി. എന്താണ് ഈ ഒരു ലോ കോസ്റ്റിലാണ് എന്ത് ചെയ്യുക, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ ഒക്കെ പറയുന്നതാണ് അത്രയധികം ചിലവില്ലാത്തൊരു കാര്യമാണ്. പിന്നെ സെക്യൂർ ലൈവ് ഡാറ്റ. നമ്മളിപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ഈ വൈറസസ്, ക്രാഷസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ വളരെയധികം സെക്യൂർ ചെയ്യണം. അത് സെക്യൂർ ചെയ്യുന്നുണ്ട്. വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമാണ് ആന്റി വൈറസ് എന്ന് പറയുന്നത്, ഫയർ വാൾ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റാസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അത് വളരെ കൃത്യമായിട്ട് ഫിൽറ്റർ ചെയ്ത് സെക്യൂരിറ്റി ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, it is automated cloud backup എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാം. It is automated എന്താണ് ക്ലൗഡ് ബാക്കപ്പ് എന്നുള്ള കാര്യം എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. പിന്നെ വരുന്നത് വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റം, റീറ്റെയിലിംഗിൽ വരുന്ന വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റം എന്താണ്?
ഓക്കെ, അപ്പോൾ അതിൽ അതിൻ്റെ ആസ്പെക്റ്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഡെഫിനേഷൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ്? This web based information system are online system ആണ്. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വെബ് ബേസ്ഡ് ടൂൾസ് യൂസ് ചെയ്യുന്നുണ്ട്, ഡാറ്റാ ബേസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ സോഫ്റ്റ്വെയർസ്, ഡാറ്റാ ബേസ് അല്ലേ, വെബ്സൈറ്റുകൾ, ഇതൊക്കെ വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അത് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു, റീറ്റെയിലിങ്ങിലാണ് യൂസ് ചെയ്യുന്നത്. റീറ്റെയിലിങ്ങിൽ തന്നെ നമുക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം, സോഫ്റ്റ്വെയർ ഇൻവെൻട്രിയിൽ യൂസ് ചെയ്യാം, കസ്റ്റമേഴ്സിൽ ബില്ലിങ്ങിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു പിന്നെ വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റം എന്ത് ചെയ്യാം നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ റിയൽ ടൈം ട്രാക്കിംഗ് ഓർഡേഴ്സ്, പിന്നെ reports, product update, stock control, sales. Okay, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു വെബ്സൈറ്റ് വഴി, അല്ലെങ്കിൽ ഒരു വെബ് സിസ്റ്റം ആണത്, നമുക്കൊക്കെ എന്ത് ചെയ്യാം ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് എക്സാമ്പിൾസ് നമുക്ക് പറയുകയാണെങ്കിൽ എന്തൊക്കെ പറയാം? ഫ്ലിപ്കാർട്ട് പറയാം, ആമസോൺ പറയാം. ഓക്കെ, അപ്പോൾ web based information system to handle millions of customers and orders എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് വളരെയധികം ഓർഡേഴ്സ് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബെനിഫിറ്റ്സ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി സ്പീഡായിരിക്കും, മാനുവൽ എറേഴ്സ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, കുറക്കാൻ പറ്റും. കാരണം ഓട്ടോമാറ്റിക് ആകുന്ന സമയത്ത് എല്ലാം കൃത്യമായിരിക്കും. കസ്റ്റമേഴ്സ് കൊടുത്ത ഓർഡേഴ്സ്, നമ്മൾ പിന്നെ സ്റ്റോക്ക് എടുത്ത ഓർഡേഴ്സ്, ഇതൊക്കെ എന്തായിരിക്കും, വളരെ കൃത്യമായിരിക്കും. പിന്നെന്താണ്, എനാബിൾസ് ഗ്ലോബൽ റീച്ച് എന്ന് പറയാം. പിന്നെ 24x7 operations ആണ്. 24x7 operations ആണ് എന്ത് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്ത് പറയാം നമുക്ക് ഇതിൻ്റെ ആസ്പെക്റ്റുകളിൽ ഒന്നായിട്ട് എന്ത് ചെയ്യാ പറയാം. ഓക്കെ, ഏത് വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റം സിമ്പിളാണ്. ഞാനിപ്പോൾ ഒരു ബിസിനസ് ചെയ്യാണ്, ആ ബിസിനസ് ഒന്നുകൂടി എന്ത് ചെയ്യണം, എനിക്ക് ഇലക്ട്രോണിക്കലി ചെയ്യണം. അതിന് വേണ്ടി എന്നെ ഇലക്ട്രോണിക്കലി ബിസിനസ് ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റമാണെന്ത്, വെബ് ബേസ്ഡ് ഇൻഫോർമേഷൻ സിസ്റ്റം. അവിടെ എനിക്ക് വേണ്ടി സോഫ്റ്റ്വെയർസ് ഉണ്ടാവും, ഡാറ്റാബേസ് ഉണ്ടാവും, മറ്റ് ടൂൾസൊക്കെ എന്തുണ്ടാവും അവിടെ ഉണ്ടാവും. ആൻറ്റിവൈറസ് ആണെങ്കിലും ഫയർ വാൾസ് ആണെങ്കിലും ഒക്കെ എന്തുണ്ടാവും അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ these are the things. ഇനി B2C marketing ഉണ്ട്. അപ്പോൾ എന്താണ്? അപ്പോൾ ബിസിനസ് ടു കസ്റ്റമർ മാർക്കറ്റിംഗ് ഉണ്ട്. അപ്പോൾ ബിസിനസ് ടു കസ്റ്റമർ മാർക്കറ്റിംഗ് എന്താണുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, ഡിസ്കസ് ചെയ്യണം. B2C marketing നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചാണല്ലേ, ബിസിനസ് ടു കസ്റ്റമർ മാർക്കറ്റിംഗ് എന്നാണ്. അപ്പോൾ റീറ്റെയിലിംഗിൻ്റെ ഭാഗമാണത്. അതിൻ്റെ മീനിങ് എന്താ? മീനിങ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. Marketing where business sell directly individual customers online. അത് ഓൺലൈൻ ആയിരിക്കണം അല്ലേ? നമ്മൾ ഡയറക്റ്റായിട്ട് സാധനങ്ങൾ വിൽക്കുക. ആർക്ക് വിൽക്കുക? കസ്റ്റമേഴ്സിന് വിൽക്കുക. ബിസിനസ് ഡയറക്റ്റായിട്ട് സാധനങ്ങൾ കസ്റ്റമേഴ്സിന് വിൽക്കുന്നു. എങ്ങനെ വിൽക്കുന്നു? ഓൺലൈനായിട്ട് വിൽക്കുന്നു. അതിൻ്റെ ഗോൾ എന്താണ്? അത് അട്രാക്റ്റ് ആക്കുക, കസ്റ്റമേഴ്സിനെ എൻഗേജ് ആക്കുക. ഓക്കെ, അപ്പോൾ ഇൻഡിവിജ്വൽ ബയേഴ്സിനെ ക്വിക്ക്ലി കൺവേർട്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും അവരെ കൊണ്ട് എന്ത് ചെയ്യുക, വാങ്ങിപ്പിക്കുക. പിന്നെ അതിൻ്റെ ഫോക്കസ്ഡ് ഏരിയാസ്, ഇപ്പോൾ പേഴ്സണലൈസ്ഡ് ഓഫേഴ്സ് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് ഇന്ന കസ്റ്റമറിന് ഇന്ന് ഓഫർ കൊടുക്കാൻ പറ്റും, മെയിൽ വഴിയൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ മെസ്സേജസ് വഴി, നോട്ടിഫിക്കേഷൻ വഴി കൊടുക്കാം, ഇമോഷണൽ അപ്പീൽ കൊടുക്കാം, മൊബൈൽ ഒപ്റ്റിമൈസേഷൻ, ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന ചാനൽസ് ഏതൊക്കെയാണ്? B2C മാർക്കറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ചാനൽസ് നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം, മൊബൈൽ ആപ്പുകൾ എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും, ഇമെയിൽസ് യൂസ് ചെയ്യാൻ പറ്റും, ഇ കൊമേഴ്സ് സൈറ്റുകൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഇത് നിങ്ങൾ കോമൺ സെൻസിൽ എഴുതാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ബിസിനസ്സിനെ പ്രൊഡക്റ്റിനെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഓൺലൈൻ മീഡിയാസ് ഏതൊക്കെയാണെന്നാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്.
ഒരുപാട് കീ ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ കീ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഷോർട്ട് ബൈയിങ് സൈക്കിളാണ്, പിന്നെന്താണ് യൂസർ ഫ്രണ്ട്ലി ഇന്റർഫേസ് ആണ്, മൾട്ടിപ്പിൾ പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്നുണ്ട് ഇവിടെ ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾസ്, ബെസ്റ്റ് എക്സാമ്പിൾസ് എന്താണ് ഇവിടെ? ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, സ്വിഗ്ഗി ഒക്കെ എന്ത് ചെയ്യാം നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം. കാരണം ഇതൊക്കെ ഇതെന്തുണ്ട്, ഇത് ഈ B2C മാർക്കറ്റിങ്ങിൽ ഓൺലൈനായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. ആമസോണൊക്കെ എന്താ ചെയ്യുന്നത്? ബിസിനസ് ടു ബിസിനസ് ആണല്ലേ. എന്താണ് ബിസിനസ് ടു കൺസ്യൂമേഴ്സ് ആണ് കൂടുതൽ എന്ത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സ്വിഗ്ഗിയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഓർഡർ പ്ലേസ് ആകുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്റ്റ് ഡെലിവർ ആകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്താണ് B2C മാർക്കറ്റിങ്ങിൽ വരുന്ന ഒരു ചില പ്രത്യേകതകളാണ്. എക്സാമ്പിൾസ് ആയിട്ട് എന്ത് ചെയ്യാം നമുക്ക് പറയാം. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, അതുപോലെ തന്നെ സ്വിഗ്ഗി എന്നൊക്കെ എന്ത് ചെയ്യാം നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കോമൺ സെൻസിൽ എഴുതാൻ പറ്റുന്ന ആൻസേഴ്സ് ആണ്. അപ്പോൾ ഇതൊരു essay question area ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തോളൂ, നോട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് EPOS, electronic point of sale ആണ്. ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ എന്നാണ്, it is integrated solution ആണ് for tracking sales and managing stock and billing. ഇവിടെ കോമ്പണൻസ് ഹാർഡ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഹാർഡ്വെയർസും സോഫ്റ്റ്വെയർസും രണ്ടും വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സെയിൽ നടത്താൻ പറ്റും. നമുക്ക് ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങി, ആ ഷോപ്പിൽ ഇപ്പോൾ ബില്ലിംഗ് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഓൺലൈൻ ആക്കാൻ പറ്റും അല്ലേ. കസ്റ്റമേഴ്സിൻ്റെ ഓർഡേഴ്സ് എന്ത് ചെയ്യാൻ എനിക്ക് ഓൺലൈനായിട്ട് എടുക്കാം. എൻ്റെ ഷോപ്പിൽ നിന്ന് എന്ത് ചെയ്താൽ മതി, ഞാൻ ഡെലിവറി ചെയ്ത് കൊടുത്താൽ മതി. സ്വിഗ്ഗിയൊക്കെ എന്താ ചെയ്യുന്നത്, അതാണ് ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് എൻ്റെ പ്രൊഡക്റ്റ് അവിടെ സോഫ്റ്റ്വെയർസ് വെച്ച് പ്രൊമോട്ട് ചെയ്യാം, ബ്രാൻഡ് ലോയാലിറ്റി പ്രോഗ്രാംസ് ചെയ്യാം. പിന്നെ ഇ കൊമേഴ്സിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ പിന്നെ പ്രൊഡക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഹാർഡ്വെയർ ആണെങ്കിൽ terminal screen, receipt printer, barcode സ്കാനറൊക്കെ ഉണ്ടാവും അല്ലേ. അതൊക്കെ ഹാർഡ്വെയർ അല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു. സൂപ്പർ മാർക്കറ്റിൽ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാവില്ലേ, പ്രിന്റേഴ്സ് ഉണ്ടാവില്ലേ ബില്ലിങ്ങിൽ. അതൊക്കെ എന്ത് പറയാം, നമുക്ക് ഹാർഡ്വെയറിന്റെ ഭാഗമായിട്ട് പറയാം. ഇത് രണ്ടും കൂടി വരുന്ന സമയത്താണ് അതിനെ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. ബോത്ത് ഹാർഡ്വെയർസ് ആൻഡ് സോഫ്റ്റ്വെയർസ് വരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മളിതിനെ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ അത് കോമൺ സെൻസിൽ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എൻട്രി ചെയ്യുന്ന ഡാറ്റാസ് ഒക്കെ ആക്യുറേറ്റ് ആയിരിക്കും. പിന്നെ എന്താണ് ക്വിക്ക് ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് എന്ത് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റും. ട്രാൻസാക്ഷനൊക്കെ വളരെ ക്വിക്കായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. എംപ്ലോയീസിൻ്റെ തെഫ്റ്റ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അത് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് റിപ്പോർട്ടിംഗ് എന്ത് ചെയ്യുന്നുണ്ട്, എൻഹാൻസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓൺലൈൻ ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, കൃത്യമായിരിക്കും എന്ത് ചെയ്യാം നമുക്ക് പറയാം. ഓക്കെ, വളരെ എന്തായിരിക്കും ആക്യുറേറ്റ് ആയിട്ട് എന്ത് ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വരുന്ന ഡിസഡ്വാൻറ്റേജസ് എന്താണ്, അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് കോസ്റ്റ് എന്തായിരിക്കും, വളരെ കുറവായിരിക്കും, I mean വളരെ കൂടുതലായിരിക്കും, ഹൈ ആയിരിക്കും. കാരണം എന്താണ്, കാരണം നമുക്കിപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ നമ്മളുടെ കമ്പനിയിൽ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ ഒരു സോഫ്റ്റ്വെയർ എന്ത് ചെയ്തു, കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കമ്പനിയിൽ എന്ത് ചെയ്തു, ഇൻസ്റ്റാൾ ചെയ്തു എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ആളുകളത് അറിയിക്കണ്ടേ, അപ്പോൾ ആളുകൾക്ക് ഒരു പരിചയമുണ്ട് അതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ആളുകൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് കോസ്റ്റൊക്കെ എന്തായിരിക്കും, വളരെ കൂടുതലായിരിക്കും എന്ന് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും.
പിന്നെ need regular updates and tech support എന്ന് എന്ത് ചെയ്യാം നമുക്ക് പറയാൻ പറ്റും. ഇവിടെ എന്ത് വേണം, അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്യണം, സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് അത് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ ടെക്നീഷ്യന്മാരുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അതിനൊക്കെ നമുക്ക് വളരെയധികം കോസ്റ്റ് വരും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാണ്, ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാം. എങ്കിലും എന്താണ്, ഇത് കൂടുതൽ അഡ്വാൻറ്റേജ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത്. എന്ത് ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ എന്ന് പറയുന്ന ഒരു സംഗതി അല്ലേ. അപ്പോൾ അവിടെ എന്താണ്, സോഫ്റ്റ്വെയറും ഹാർഡ്വെയർസും വെച്ചിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പല എക്സാമ്പിൾസിലും പല ഡൈവേർഷൻസിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലേസ് ചെയ്യാൻ പറ്റും.